സംസ്ഥാനത്ത് പാമ്പ് കടിയേറ്റ് മരിച്ചവരുടെ എണ്ണം നാലിലൊന്നായി കുറഞ്ഞതായി കണക്കുകൾ. 2016 മുതൽ മരിച്ചവരുടെ കണക്കിനൊപ്പം ബോധവത്കരണ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയ 2020 മുതൽ 5 വർഷത്തിനിടെ മരിച്ചവരുടെ കണക്കും നിർത്തി വനം വകുപ്പിന്റെ ഇക്കാര്യം അടിവരയിടുന്നത്. 2018-19 വർഷങ്ങളിൽ 123 പേർ പാമ്പുകടിയേറ്റ് മരിച്ച സംസ്ഥാനത്ത് 2024 മുതൽ 25 വർഷത്തിൽ 34 പേർ മാത്രമാണ് മരിച്ചത്. 2025-26 വർഷങ്ങളിൽ ഓഗസ്റ്റ് മാസം വരെ നിരക്ക് ഇതിൽ നിന്ന് വീണ്ടും ആറിലൊന്നായി കുറഞ്ഞു. 2016 മുതൽ 25 വരെ 10 സാമ്പത്തിക വർഷത്തിലായി 600 പേരാണ് സംസ്ഥാനത്ത് പാമ്പുകടിയേറ്റ് മരിച്ചത്. 2017-18 വർഷത്തിൽ 92 പേർ, 16-17 വർഷത്തിൽ 75 പേർ, 19-20 വർഷത്തിൽ 71 പേർ, 21-22 വർഷത്തിൽ 65 പേർ എന്നിങ്ങനെ വർഷങ്ങളിലാണ് സംസ്ഥാനത്ത് കൂടുതൽ പാമ്പുകടിയേറ്റ് മരിച്ചത്. വനത്തിനു പുറത്താണ് ഇത്രയേറെ മരണങ്ങൾ ഉണ്ടായതെന്നും അധികൃതർ പറയുന്നു. 6 വർഷത്തിനിടെ 60,000 പാമ്പിനെ പിടികൂടി. ഉഗ്രവിഷമുൾപ്പെടെയുള്ള 100 ഇനത്തിൽപ്പെട്ട പാമ്പുകളാണ് പിടികൂടിയത്. 130 ഇനമാണ് കേരളത്തിൽ സാധാരണയായി കണ്ടുവരുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ ലഘൂകരിക്കാൻ വനംവകുപ്പ് 2020-ൽ ആവിഷ്കരിച്ച ബോധവത്കരണ പദ്ധതികൾക്കൊപ്പം കഴിഞ്ഞ വർഷം തുടങ്ങിയ 10 ഇന കർമ്മ പദ്ധതികളിലൊന്നായ മിഷൻ സർപ്പ പ്രവർത്തനങ്ങളും ഊർജിതമാക്കിയതാണ് മരണനിരക്ക് കുറയാനുള്ള കാരണമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ 3 വർഷത്തിലാണ് പാമ്പുകടി മരണങ്ങളിൽ വ്യാപക കുറവ് കണ്ടുവരുന്നത്. വനം വകുപ്പ് ഓരോ പ്രദേശത്തെയും ജനങ്ങളെ കൂടി ഉൾപ്പെടുത്തി 3300 അംഗീകൃത വോളണ്ടിയർമാർക്കാണ് നിലവിൽ പരിശീലനം നടത്തുന്നത്. 2020 ഓഗസ്റ്റിൽ 320 പേർക്കാണ് പരിശീലനം തുടങ്ങിയത്. പിന്നെ അത് വർദ്ധിച്ച് 800 പേരും തുടർന്ന് 3300-ഉമായി. പാമ്പുകടിയേൽക്കുന്നവർ അപകടകരമായ പാരമ്പര്യ നാട്ടു ചികിത്സകൾക്ക് നിൽക്കാതെ ആശുപത്രികളിൽ ശാസ്ത്രീയ ചികിത്സ തേടുന്നത് വർദ്ധിച്ചതാണ് മരണനിരക്ക് കുറയുന്നതിന്റെ മറ്റൊരു കാരണമായി വിലയിരുത്തപ്പെടുന്നത്.